പണിമുടക്കിൽ സംസ്ഥാന വ്യാപകമായി സമരാനുകൂലികളുടെ കയ്യേറ്റവും ഭീഷണിയും. പൂട്ടിയിട്ടും വാഹനങ്ങളുടെ ടയറിന്റെ കാറ്റഴിച്ചു വിട്ടുമായിരുന്നു ജോലിക്കെത്തിയവരെ സമരാനുകൂലികൾ നേരിട്ടത്. പണിമുടക്കുന്നവരെ വെല്ലുവിളിച്ചാൽ പ്രതികരണം ഉണ്ടാകും എന്നായിരുന്നു LDF convener TP രാമകൃഷ്ണന്റെ പ്രതികരണം.
ഇടുക്കി കുമളിയിൽ ജലസേചന വകുപ്പിലെ ജീവനക്കാരൻ വിഷ്ണുവിനെ സമരാനുകൂലികൾ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇത്. CPIM CITU പ്രവർത്തകർ ആക്രമിച്ചു എന്നാണ് പരാതി. കൊല്ലം ആയൂരിലും ഇടുക്കി പീരുമേട്ടിലും കോട്ടയം ചങ്ങനാശ്ശേരിയിലും ജോലിക്കെത്തിയ പോസ്റ്റ് ഓഫീസ് ജീവനക്കാരെ സമരക്കാർ മർദ്ദിച്ചു. കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് ജോലിക്കെത്തിയ അധ്യാപകരുടെ വാഹനങ്ങളുടെ ടയറിന്റെ കാറ്റഴിച്ചുവിട്ടു. നെടുങ്കോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. തിരുവനന്തപുരം അരുവിക്കര ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വൈകിട്ട് 4:30-യോടെയാണ് അധ്യാപകർക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. തിരുവനന്തപുരം ആറ്റിങ്ങൽ താലൂക്ക് ഓഫീസിലേക്ക് സമരാനുകൂലികൾ തള്ളിക്കയറി. കണ്ണൂർ തോട്ടട ITIയിൽ പണിമുടക്കണമെന്നാവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തി എന്നാണ് ജീവനക്കാരുടെ പരാതി. സംസ്ഥാന പ്രസിഡന്റ് TP രാമകൃഷ്ണന്റെ പ്രതികരണം ഇങ്ങനെ.
ഈ പണിമുടക്ക് സമരത്തെ തന്നെ വെല്ലുവിളിക്കത്തക്ക നിലയിൽ, പണിമുടക്കിനെ പരാജയപ്പെടുത്തത്തക്ക നിലയിൽ രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിലാളികൾ ഇക്കാലമത്രയും ഈ പണിമുടക്കിന് വേണ്ടി പ്രവർത്തിച്ച തൊഴിലാളികൾ ചെറിയ പ്രതികരണങ്ങളുണ്ടാവും. അത്രേ ഉണ്ടായിക്കുള്ളൂ. വേറെ ആക്രമണവും അതുപോലുള്ള സംഭവങ്ങളൊന്നും ഇതിന്റെ ഭാഗമായിട്ടില്ല.
മലപ്പുറം മഞ്ചേരിയിൽ പണിമുടക്കിനിടെ പോലീസിനെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ CPIM area സെക്രട്ടറിക്കെതിരെ കേസെടുത്തു. എടവണ്ണ പഞ്ചായത്ത് ഓഫീസിലെത്തിയ ജീവനക്കാരെ സമരാനുകൂലികൾ പൂട്ടിയിട്ടു. ഒപ്പിട്ട് വിനോദയാത്ര പോകാനായിരുന്നു ജീവനക്കാരുടെ പദ്ധതി എന്നാണ് സമരക്കാരുടെ പ്രതികരണം. Kollam Anchal Karukone government higher secondary school.